തിരിച്ചു കൊടുക്കാൻ പറഞ്ഞ ആ കോട്ട ഇപ്പോൾ എവിടെ? ഒന്ന് പറഞ്ഞേ. തൃശ്ശൂരിൽ പാർത്ത മദാമ കോഴിക്കോട് വന്നാൽ കടൽ കാണിച്ചു തരാം. ഒന്ന് പറഞ്ഞേ. കോഴിക്കോട് വന്നാൽ കടൽ കാണിച്ചു തരാം. ആ ഈ രണ്ട് സെന്റൻസും കൂടെ ഒന്ന് ഒരുമിച്ച് പറഞ്ഞുതരാവോ? തിരിച്ചു കൊടുക്കാൻ പറഞ്ഞ ആ കോട്ട ഇപ്പോൾ എവിടെ? തൃശ്ശൂരിൽ പാർത്ത മദാമ കോഴിക്കോട് വന്നാൽ കടൽ കാണിച്ചു തരാം. തിരിച്ചു കൊടുക്കാൻ, തിരിച്ചു എന്താ? തിരുവനന്തപുരം. കൊടുക്കാൻ കൊല്ലം. പറഞ്ഞ പത്തനംതിട്ട. ആ കോട്ട ഇപ്പോൾ എവിടെ? തൃശ്ശൂരിൽ. തൃശ്ശൂര്. പാർത്ത പാലക്കാട്. മദാമ മലപ്പുറം. കോഴിക്കോട് വന്നാൽ കോഴിക്കോട് വയനാട്. കടൽ കണ്ണൂര്. കാണിച്ചു തരാം. പതിനാല് ഡിസ്ട്രിക്റ്റ് ആയില്ലേ? യെസ്. നമ്മളിത് ഇങ്ങനെ പഠിച്ചാൽ എങ്ങനെ ഉണ്ടാവും? തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തിരുവനന്തപുരം ഇങ്ങനെ പഠിക്കുന്നതാണോ? ഇതിങ്ങനെ പഠിക്കുമ്പോഴാണോ പെട്ടെന്ന് മനസ്സിൽ വന്നത്?